ഹായ് ഗേയ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് ഞങ്ങൾ താമസിച്ചിരുന്ന വാടക വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന ചെറിയൊരു വ്ളോഗാണിത്. ഞങ്ങൾ ഏകദേശം ഒരു 8 മാസത്തോളമായി ഈ വീട്ടിൽ വന്നിട്ട്. നമ്മൾ പക്ഷേ ഈ വാടക വീട്ടിൽ ഒരു വർഷത്തേക്കായിരുന്നു എഗ്രിമെൻ്റ് എഴുതിയത്. പക്ഷേ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് മാറാനുള്ള കാരണം നമുക്ക് വാടകയൊക്കെ കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ഈ വീട്ടിൽ നിന്ന് മാറിയിട്ട് എൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. ഞങ്ങൾ 2 ദിവസം എടുത്ത് ഇവിടുന്ന് സാധനങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഒരു ദിവസത്തെ കാര്യമുള്ളായിരുന്നു സാധനങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി. പക്ഷെ നമ്മൾ എല്ലാം ഒറ്റയ്ക്ക് തന്നെ ചെയ്യേണ്ടതുകൊണ്ടാണ് 2 ദിവസത്തേക്ക് ആക്കിയത്. നമ്മൾ ഈ വീട്ടിൽ നിന്ന് മാറുന്ന ദിവസം ചേട്ടനന്ന് ജോലി ഉണ്ടായിരുന്നു. ചേട്ടനാണെങ്കിൽ ജോലിക്ക് പോയിട്ട് വരുന്ന സമയത്ത് വൈകുന്നേരത്ത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. ചേട്ടൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞാൻ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെച്ചായിരുന്നു. പിന്നെ ഞാൻ പാക്ക് ചെയ്യുന്ന സമയത്ത് കുഞ്ഞിനെയും കൊണ്ട് ബുദ്ധിമുട്ടുന്ന കണ്ടിട്ടാണെങ്കിൽ അപ്പുറത്ത് നമ്മൾ താമസിക്കുന്ന വാടക വീടിൻ്റെ ഓണറിൻ്റെ വീട്ടിൽ ജോലിക്ക് വരുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിയൂടെ വന്നിട്ടാണ് എന്നെ ഹെൽപ്പ് ചെയ്തു. ആ ചേച്ചി വന്ന് ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ എല്ലാം പാക്ക് ചെയ്ത് വെക്കാൻ പറ്റിയത്. ആ ചേച്ചിയോട് ആ സമയത്ത് ഒരുപാട് റെസ്പെക്റ്റ് തോന്നി. അതായത് നമുക്ക് നമ്മുടെ ആ സാഹചര്യത്തിൽ വന്നിട്ട് ഹെൽപ്പ് ചെയ്യാൻ കാണിച്ച ആ മനസ്സിന് എന്താ പറയുക, ഒരുപാട് നന്ദിയുണ്ട് ആ ചേച്ചിയോട്. ചേച്ചിയുടെ മനസ്സിൻ്റെ നന്മയാണത്, നമ്മളെ ആ സമയത്ത് സഹായിക്കാൻ തോന്നിയ ആ മനസ്സ്. അങ്ങനെ ഈ വീട്ടിൽ നിന്ന് ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. നമ്മളങ്ങനെ കാറിൽ പറ്റാവുന്ന സാധനങ്ങളെല്ലാം എടുത്തിട്ടാണ് ഇന്ന് വീട്ടിലോട്ട് പോകുന്നത്. ബാക്കി സാധനങ്ങൾ നമ്മൾ പിറ്റേന്ന് വന്നിട്ട് എടുക്കാൻ അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ വീടെത്താറായി ഗേയ്സ്. ഞങ്ങൾ വാടക വീട്ടിലോട്ട് മാറിയ സമയത്ത് എൻ്റെ അമ്മയാണെങ്കിൽ ചേച്ചിയുടെ വീട്ടിലോട്ടും മാറിയായിരുന്നു. അതുകൊണ്ട് ഈ വീട് തൽക്കാലത്തേക്ക് ഞങ്ങൾ പൂട്ടിയിട്ടേക്കുമായിരുന്നു. വാടകയ്ക്കൊക്കെ കുറേ ആൾക്കാരൊക്കെ ചോദിച്ചായിരുന്നു. പക്ഷേ അമ്മയ്ക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ കൊടുത്തില്ല. അത് പക്ഷേ കാര്യമായി. അല്ലേ പിന്നെ ഒരു വർഷം എഗ്രിമെൻ്റ് എഴുതിയായിരുന്നെങ്കിൽ നമുക്കിപ്പോൾ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റത്തില്ലായിരുന്നു.
പുറത്ത് ലൈറ്റ് ഇല്ലേ അമ്മേ?
വീടിൻ്റെ ഫ്രണ്ടിലെ ലൈറ്റൊക്കെ പീസായി പോയി. അങ്ങനെ അമ്മ നമ്മൾ വന്നിട്ട് അമ്മ ഇറങ്ങി വരുവാണ് കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിയിട്ട്.
പല്ല് കൊല്ലുന്നോ? ആ, അല്ലല്ലേ, ഞാൻ ഇന്നും വന്നിവിടെ തുടച്ചേ. ഒരു മുറിക്കാവുള്ളൂ കഴുകാത്തെ.
ഓ, 6 വയസ്സായോ? എനിക്ക് കഴിയത്തില്ല. ഇതെന്തോ ഇയാളുടെ ചിരിയൊക്കെ കേട്ടോ. വേറെ ഒന്നും കുഴപ്പമില്ല. ഇത് വിളക്കാപ്പുറത്ത് വന്ന ഈ വയറേ ഈ എലി കടിച്ചു കളഞ്ഞോണ്ട് കത്തത്തില്ലായിരിക്കും.
അങ്ങനെ നമ്മൾ പിന്നെ പോയിട്ട് കാറിൽ നിന്ന് സാധനങ്ങളൊക്കെ വാരിപ്പറക്കി സിറ്റൗട്ടിലോട്ട് കൊണ്ടുവച്ചു. എന്നിട്ട് അടുക്കളയിലോട്ട് പോവാണ്.
പാല് തിളച്ചോ?
അമ്മ ഇവിടെ ചായ ഇടുന്നുണ്ട്.
മതിയല്ലേ?
അങ്ങനെ പിറ്റേന്ന് നമ്മൾ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് വാടക വീട്ടിലോട്ട് പോവുകയാണ്, ബാക്കി സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വാടക വീട് എത്താറായി. പിന്നെ ഈ വാടക വീട്ടിൽ നമ്മൾ മാറുന്നതുകൊണ്ട് ചെറിയൊരു വിഷമമുണ്ട്. നമ്മൾ 7-8 മാസത്തോളം താമസിച്ച വീടല്ലേ, അന്നേരം പെട്ടെന്ന് നമ്മൾ അവിടുന്ന് വീട്ടിലോട്ട് മാറുമ്പോൾ ഒരു വിഷമമുണ്ട്. ഇവിടുത്തെ ആൾക്കാരെയും പിന്നെ ജാനീൻ്റെ സ്കൂളുമൊക്കെ മിസ് ചെയ്യും. പിന്നെ ഈ വീട് നമുക്ക് തന്ന വീട്ടുകാരെയും മിസ് ചെയ്യും. നല്ല ആൾക്കാരായിരുന്നു, അവരെ പിരിയുന്നതിലും നല്ല വിഷമമുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നിട്ട് ബാക്കി സാധനങ്ങളോടെ കാറിൽ കൊണ്ടുപോകാൻ പറ്റുന്ന സാധനങ്ങളോടെ നമ്മൾ മാറ്റുവാണ്. പിന്നെ അലമാരി എടുക്കാൻ വേണ്ടി വണ്ടി വിളിച്ചിട്ടുണ്ട്. പിന്നെ അലമാരി മേശയും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അന്നേരം അലമാരിയിലെ സാധനങ്ങളെല്ലാം മാറ്റണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ നമ്മൾ ഇപ്പോൾ അലമാരിയിലെ തുണികളെല്ലാം വേറൊരു ബെഡ്ഷീറ്റിലോട്ട് നമ്മൾ അങ്ങനെ കെട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ തുണികളെല്ലാം എടുത്ത് മാറ്റുവാണ്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളെല്ലാം വീടിന് പുറത്തേക്ക് മാറ്റി. എന്നിട്ട് വീട് മൊത്തത്തിൽ തൂത്ത് വാരുവാണ്. ഇവിടെ പിന്നെ നമ്മൾ ഒരു ദിവസം മുമ്പേ മൊത്തം തുടച്ച് വൃത്തിയാക്കിയായിരുന്നു. അതുകൊണ്ട് ഇനി തുടയ്ക്കുന്നില്ല, നമ്മൾ തൂത്തുവാരി വൃത്തിയാക്കുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ അടുക്കള മൊത്തത്തിൽ തൂത്തുവാരി വൃത്തിയാക്കി കഴിഞ്ഞു. ഇനി ബാക്കി റൂമൂടെ അടിച്ചു വാരുവാണ്. അവർ നമുക്ക് എങ്ങനെ വീട് തന്നോ അങ്ങനെ നമ്മൾ തിരിച്ചു കൊടുക്കുകയാണ്. പിന്നെ ജാനിമോളൊക്കെ ഭിത്തിയിലൊക്കെ കുറച്ച് കുത്തി വരച്ചിട്ടൊക്കെ ഉണ്ട്. അല്ലാതെ നമ്മൾ വലിയ കേടുപാടുകളൊന്നും വീടിന് വരുത്തിയിട്ടില്ല. പിന്നെ നമുക്ക് അധികം ഫർണിച്ചറൊന്നുമില്ല കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് സാധനം മാത്രമേ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ടുള്ളായിരുന്നു, അത്യാവശ്യത്തിന് വേണ്ടി മാത്രം. പിന്നെ ഇവിടെ കിടക്കുന്ന സോഫയും കട്ടിലും TV ഒന്നും നമ്മുടെ അല്ല, നമുക്ക് ഓണർ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു. ഇവിടെ തന്നെ ഉള്ള സാധനങ്ങളായിരുന്നു അതൊക്കെ. അതുകൊണ്ട് നമുക്കൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വന്നില്ല.
അങ്ങനെ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി വന്നായിരുന്നു. അന്നേരം ആ വണ്ടി ഓടിക്കുന്ന ആ മാമനോട് വന്നിട്ട് ജയേഷേട്ടനെ ഹെൽപ്പ് ചെയ്തു സാധനങ്ങളൊക്കെ പറക്കി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാം പറക്കി വെച്ച് കഴിഞ്ഞു. അങ്ങനെ ഞാൻ പോയിട്ട് വീടെല്ലാം ക്ലോസ് ചെയ്യുകയാണ്. അങ്ങനെ എൻ്റെ ട്രിപ്പോഡും എടുത്ത് നമ്മുടെ ബാഗുമൊക്കെ എടുത്തിട്ട് നമ്മളങ്ങനെ ഈ വീടിനോട് വിട പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് ഗെയ്സ്. ചേട്ടൻ പിന്നെ അപ്പുറത്തെ വീട്ടിലോട്ട് പോയിരിക്കുകയാണ്. നമ്മൾ താമസിച്ചിരുന്ന വീടിൻ്റെ അപ്പുറത്ത് തന്നെയാണ് ഓണറിൻ്റെ വീട്. അന്നേരം അവിടുന്ന് നമ്മൾ ഈ വാടക വീട്ടിൽ വന്ന സമയത്ത് എഗ്രിമെൻ്റ് എഴുതില്ല, ആ എഗ്രിമെൻ്റ് എഴുതുന്ന സമയത്തുള്ള എമൗണ്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് ചേട്ടൻ അങ്ങോട്ട് ഇറങ്ങി. ഞാനും അങ്ങനെ അവിടുത്തെ അമ്മയോടും അച്ഛനോടുമൊക്കെ യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുവാണ്. അങ്ങനെ ഞാൻ തുരുത്തിക്കരയിലെത്തി. ഇതാണ് എൻ്റെ സ്ഥലം, നമ്മുടെ നാടിതാണ്. ചേട്ടനൊക്കെ ആണെങ്കിൽ ആ വണ്ടിയുടെ പുറകെ തന്നെ പോരുന്നു. ഞാനൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങിയോണ്ട് പിന്നെ നമ്മൾ വണ്ടിയൊക്കെ ഓടിച്ച് കുറച്ച് നാളൊക്കെ ആയതുകൊണ്ട് വലിയ എക്സ്പീരിയൻസ് കുറവായതുകൊണ്ട് വളരെ പതുക്കെയാണ് വന്നത്. അതുകൊണ്ട് ഞാൻ വന്നപ്പോഴത്തേക്ക് ആ വണ്ടിയിലെ സാധനമൊക്കെ ഇറക്കിയിട്ട് ആ മാമൻ തിരിച്ചു പോയായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ബാക്കി സാധനമെല്ലാം വീട്ടിലോട്ട് പറക്കിക്കൊണ്ട് വെക്കുകയാണ്. ഉച്ചയ്ക്ക് പോയതായിരുന്നു ഞങ്ങൾ സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് വൈകുന്നേരമായി.
ഓ ഓ.
മോളാണെങ്കിൽ അവിടുന്ന് പഴയൊരു പുലികളിയുടെ ഒരു ഇത് കിട്ടി, അതെടുത്ത് മുഖത്ത് വെക്കുകയാണ്. പിന്നെ വാഴയൊക്കെ ഒടിഞ്ഞ് കിടക്കുന്നത് ഞങ്ങൾ ചൂട് സമയത്ത്, നല്ല ചൂടുള്ള സമയത്തായിരുന്നു ഇങ്ങോട്ട് മാറിയത്. ഇപ്പം വീഡിയോ എഡിറ്റ് ചെയ്യാൻ കുറച്ച് താമസിച്ചുകൊണ്ടാണ് വീഡിയോ താമസിച്ച് പോയത്. ഇപ്പം 2 മാസത്തോളമായി നമ്മളിങ്ങോട്ട് മാറിയിട്ട്. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഉള്ള മടി കാരണം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയതാണ്.
കണ്ണാടി പുതിയതാണ്.
ജാനിമോളും പിന്നെ അവളെ കൊണ്ട് പറ്റുന്ന സാധനങ്ങളെല്ലാം പറക്കിക്കൊണ്ട് വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കാറിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം സിറ്റൗട്ടിലോട്ട് മാറ്റിയിരിക്കുകയാണ്. ഇനി ഇതൊക്കെ ഒരിടത്ത് അടുക്കി പറക്കി വെക്കുന്ന തന്നെ ഒരു ടാസ്ക്കാണ്. അങ്ങനെ നമ്മൾ എല്ലാ സാധനങ്ങളും സിറ്റൗട്ടിലാക്കിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഗെയ്സ് നമ്മുടെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.